ഹലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, ഒന്ന് കുക്ക് ചെയ്യാനുള്ള കുറച്ച് പ്രൊഡക്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു നൈസ് ഒരു കുക്കിംഗ്. ഓക്കെ, ബഹ്റൈനിൽ വന്നിട്ട് ജസ്റ്റ് ഫസ്റ്റ് കുക്കിംഗ് ആയിരുന്നു. അപ്പോൾ എന്താ എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നലത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങി എണീച്ച്. ഇന്നിപ്പോൾ ഇന്ന് പ്രോഗ്രാം ഉണ്ടെന്ന് സെക്കൻഡ് ഡേ സെറിമണി പ്രോഗ്രാമാണ്. Then പോയി നൈസായിട്ടൊരു പർച്ചേസൊക്കെ ചെയ്ത് കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം എന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് ആദ്യമായിട്ട്. ഓക്കെ, ബഹ്റൈനിലെ ഒരു നൈസായിട്ടുള്ള ഒരു സ്ട്രീറ്റാണിട്ടത്. ഓൾറെഡി താമസിക്കുന്നത് നൂഹയിലാണോ? നൂഹയെന്ന് സംശയമുണ്ട്, നൂഹയിലാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉച്ചക്കൾക്ക് നൈസായിട്ടൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഒരു 2 മിനിറ്റ് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല, കാരണം അമ്മാതിരി വെയിലാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് കാണുന്നത് കേട്ടോ, ക്യൂ ഹൗസ് 3. ക്യൂ ഹൗസ് 3-യിലാണ് താമസിക്കുന്നത്. ഞാനും അതേപോലെ നമ്മളെ പ്രോഗ്രാം കോർഡിനേറ്റർ ഒക്കെ താമസിക്കുന്ന റൂമാണ് ക്യൂ ഹൗസ്. ഓക്കെ, ക്യൂ എസ് നല്ല പൊളിയാണ്. ക്യു എസിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മക്കളെ, അപ്പോൾ 3 കോഴിമുട്ട വാങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ റൂമിൽ സെറ്റാണ്. പോയിട്ട് ഒരു നൈസായിട്ടൊരു കുത്തിപ്പൊരി, ഒരു ബഹ്റൈൻ കുത്തിപ്പൊരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. 11-ാമത്തെ ഫ്ലോറിലാണ് നമ്മുടെ റൂം കേട്ടോ. 11-ാമത്തെ ഫ്ലോറിൽ 111 ആണ് നമ്മളെ ഫ്ലോർ, നമ്മളെ റൂം, നമ്മളെ ഓക്കെ കൊട്ടാരം. അപ്പോൾ കൊട്ടാരത്തിലേക്കുള്ള യാത്രയാണ്. ഓക്കെ അല്ലേ, പോയിക്കൊണ്ടിരിക്കുന്ന ചടപട 11-ലാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ കുത്തിപ്പൊരി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഉപ്പ്, മുളക് പൊടി, 3 കോഴിമുട്ട ആൻഡ് നമ്മുടെ ഉള്ളി. ഓക്കെ, കാണാം. കുക്കിംഗ്. നമ്മളവിടെ ഇതിന് കുത്തിപ്പൊരി എന്ന് പറയും കേട്ടോ. ഇവിടെ ഇതിന് ബഹ്റൈൻ എഗ് ബുർജ് അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മളെ സബോളയും അതേപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് സബോള വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കും, മുളകും പൊടി ഇടും. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു കൂട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ബഹ്റൈൻ സ്പെഷ്യൽ എന്ന് പറയാൻ വേണ്ടി കാരണം. മുട്ടൊക്കെ പൊട്ടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു സ്പെഷ്യൽ ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന സാധനം, വൈറ്റ് പെപ്പർ പൗഡർ. അതുകൊണ്ടാണ് ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറയാൻ കാരണം. ബഹ്റൈൻ എഗ് ബുർജ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതല്ല, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ കുരുമുളക് പൊടിയാണ്. പക്ഷെ ഇത് വൈറ്റ് പെപ്പറാണ്, ബ്ലാക്ക് പെപ്പറല്ല, വൈറ്റ് പെപ്പർ പൗഡർ. അത് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് കുറവാണ്. പക്ഷെ ഇതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ. ഒരു സ്പെഷ്യൽ ഒരു കോംബോ ആണ് കേട്ടോ. നല്ല അടിപൊളി കട്ടൻ കാപ്പിയും നല്ല ബഹ്റൈൻ എഗ് ബുർജുമാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മൾ ബഹ്റൈനിലുള്ള പ്രവാസികളൊക്കെ ഈ ഒരു കോംബോ പരീക്ഷിക്കാൻ നോക്കുക, കാരണം ഭയങ്കര ടേസ്റ്റിയാണ്. വൈറ്റ് പെപ്പർ എപ്പോഴും ഇതിലിടാൻ നോക്കുക, അടിപൊളിയായിരിക്കും. ഓക്കെ, വേറെ ഒന്നുമില്ല, ബാക്കി നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കുത്തിപ്പൊരി തന്നെ, വൈറ്റ് പെപ്പർ മാത്രം ഒരു സ്പെഷ്യൽ. ഓക്കെ.